ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ നാട്ടിലെ Jio sim international roaming activation permanent ആയിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ള പറയാൻ പോകുന്നത്. ഞാൻ ഇതിനെക്കുറിച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അതൊരു താൽക്കാലിക സൊല്യൂഷൻ മാത്രമായിരുന്നു. അതുപോലെ തന്നെ പലരും കമൻറ്റ് ബോക്സിലും നേരിട്ടൊക്കെ ചോദിച്ചൊരു കാര്യമായിരുന്നു, പെർമനൻ്റ് ആയിട്ട് നമുക്ക് ഇത് ആക്ടിവേഷൻ ചെയ്യാൻ പറ്റുമോ, വൈഫൈ കോളിംഗ് ഇല്ലാതെ ഇല്ലാതെ എങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. പെർമനൻ്റ് ആയിട്ട് നമുക്ക് എങ്ങനെ ഇന്റർനാഷണൽ റോമിംഗ് പ്ലാൻ ആക്ടിവേഷൻ ചെയ്യാം, അതും ഒരു ചാർജോ ഇല്ലാതെ എങ്ങനെ ചെയ്യാമെന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ my Jio app use ചെയ്യുന്നവരായിരിക്കണം. My Jio app use ചെയ്യാത്തവരാണെങ്കിൽ മുമ്പ് വീഡിയോ പറഞ്ഞതുപോലെ വൈഫൈ കോളിംഗ് ഉപയോഗിച്ചുകൊണ്ട് ഒ ടി പി വന്ന് my Jio app login ആക്കണം. അതിനുശേഷമേ നമ്മൾ ഇനി പറയാൻ പോകുന്ന മെത്തേഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ my Jio app ആദ്യം ഓപ്പൺ ചെയ്യുക. My Jio app open ചെയ്യുന്ന സമയത്ത് ഏറ്റവും ടോപ്പിലായിക്കൊണ്ട് നിങ്ങൾക്കിവിടെ മൈ നമ്മളെ ഫോൺ നമ്പറും അത് കാണാൻ കഴിയും. ആ ഫോൺ നമ്പർ നേരായിക്കൊണ്ട് നമുക്കൊരു ആരോ മാർക്ക് ഉണ്ടാവും. ജസ്റ്റ് ആ ആരോ മാർക്കിൽ ഒന്ന് ടാപ്പ് ചെയ്യുക. ആ മാർക്കിൽ ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ ഇങ്ങനെ ഇന്റർഫേസ് നമ്മളെ ഫോൺ നമ്പറും ഫോൺ സിമ്മിലുള്ള ബാലൻസും കാര്യങ്ങളും സാധനം കാണാൻ കഴിയും. താഴത്തോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഇവിടെ ഇന്റർനാഷണൽ റോമിംഗ് ആക്ടിവേഷൻ എന്ന് കാണാൻ കഴിയും. ആ ഇന്റർനാഷണൽ റോമിംഗ് ആക്ടിവേഷൻ എന്ന ഒരു ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്യുമ്പോൾ കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും, എനിക്ക് ഡീആക്ടിവേറ്റ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ താഴത്തായിക്കൊണ്ട് ആക്ടിവേറ്റ് എന്ന് കാണാൻ കഴിയും. എൻ്റെ ഓൾറെഡി ആക്ടിവേറ്റ് ആയതുകൊണ്ടാണ് എനിക്ക് അവിടെ ഡീആക്ടിവേറ്റ് എന്ന് കാണുന്നത്. അപ്പോൾ നിങ്ങൾ താഴെ കാണുന്ന ആക്ടിവേറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഫോൺ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഫ്ലൈറ്റ് മോഡ് ഒന്ന് ഓൺ ചെയ്ത് ഓഫ് ചെയ്യുകയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ സിം ആക്ടിവേറ്റ് ആവുന്നതായിരിക്കും.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സൈനിങ് ഔട്ട്.